ഈ ടീം ചെറുപ്പം മുതലേ മറ്റൊരു ഇന്റർവ്യൂല് ഞാൻ പറഞ്ഞിരുന്നു ചെറുപ്പം മുതലേ ഇതിലൂടെ ഒരു ഹാരം ഒരു ഘാരം എന്ന് വെച്ചാൽ പിന്നെ ഇടിപാട് സൂപ്രേട്ടം എന്ന് പറഞ്ഞൊരു വ്യക്തിയല്ലായിരുന്നു നല്ല തിരളിപ്പാട്ടുകാരനായിരുന്നു അപ്പൊ ആ തിരളിപ്പാട്ട് കണ്ട് അങ്ങനെ എനിക്ക് ഒരു പവർ ആൾ ആൾക്ക് നല്ല പവറായിരുന്നു അപ്പോൾ അത് കാണുന്ന അത് അതേപോലെ ഒരാൾ ആവണമെന്ന് ആഗ്രഹിച്ചാണ് അപ്പോൾ അത് കാരണ്ട് ഞാൻ അത്രേ ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ്റെ അനിയന്നായിരുന്നു ഒരു ഓണക്കളിക്കാരൻ അപ്പോൾ ആ അച്ഛൻ്റെ അനിയൻ്റെ അടുത്ത് പോയി കളികളൊക്കെ പഠിച്ച് പിന്നെ അവിടെ നിന്ന് നിങ്ങടെ ഒരു ടീം ഇടാൻ ഇടണം എന്നൊരാഗ്രഹമായിരുന്നു അങ്ങനെ ഒരു ടീം ഇട്ട് ഇപ്പോൾ ഈ ലെവലിൽ വന്ന് നിൽക്കുന്നു പത്ത് മുപ്പത് വർഷത്തെ പാരും തുടക്ക എങ്ങനെയാണ് ഇല്ല തുടക്കകാലങ്ങളെന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ ഫാമിലി തന്നെ ഒരുപാട് ആൾക്കാരുണ്ട് അപ്പം ആ ഒരുപാട് ആൾക്കാർ എന്ന് വെച്ചാൽ അമ്മയും മര അങ്ങനെയൊക്കെ ആയിട്ട് അന്ന് ഇത്ര ആൾക്കാരില്ല അന്ന് വലിയ ടീം എന്ന് പറഞ്ഞ ഇരുപത് ഇരുപത്തഞ്ച് പേരായി ഇപ്പോഴല്ല അറുപത് എഴുപത് പേരായിരുന്നു അന്നൊക്കെ ഒരു ചെറിയൊരു ടീമാണ് അത് നല്ല പേരായിരുന്നെ കാർത്തിക എന്നായിരുന്നു പേര് അങ്ങനെ തുടക്കം ഉണ്ടായിരുന്നു ആശൻ പാട്ട് പാട്ട് ആ തുടക്കകാലെ ഒരുപാട് പാട്ടുകൾ ഇങ്ങനെ പാടിന്ന് ആദ്യം പാടിയത് വന്ദനാണ് ശിവസുത നാം ഗണപതിയെ അടിയങ്ങൾ തിരുമുന്തിൽ കഴലിണകൽ പണിയുമ്പോൾ അനുഗ്രഹം ശിവസുതൻ നാം ഗണപതിയെ അടിയങ്ങൾ തിരുമുൻപിൽ കഴലിണകൾ പണിയുമ്പോൾ അനുഗ്രഹമേവു ഗണപതിയേ ഗുണനിധിയേ വരമരുളു നിത്യം വരമരുളൂ നിലവിള്ള തള്ളിയും പോൾ കതിർക്കുല്ല വിരിയും ശിവസുതാം കണ്ണപതിയെ അടിയങ്ങൾ തിരുമുന്തിൽ കഴലിണ്ണക്കൽ പണിയുമ്പോൾ അനുഗ്രഹമേകൂ ഫസ്റ്റ് വന്ദനം അതെ അതൊരു ക്ലിക്ക് എന്ന് പറയില്ല ഇപ്പോഴത്തെ കാലത്ത് അതൊരു ദൈവാനുഗ്രഹം ആണ് ഏറ്റവും കൂടുതൽ പിന്നെ ശരിക്കെന്ന് പറഞ്ഞാൽ എൻ്റെ പിന്നില് ഇരുപതാൾ ഈ ഇരുപതാളെ പിന്നിലും ബാക്കിയുള്ള ആൾക്കാർ മനസ്സിലായി ഈ ഇരുപതാളെ ഞാൻ കൈകാര്യം ചെയ്യും കൈകാര്യം അവർ കൈകാര്യം ചെയ്യും ഇത്രകാലം ഒരുപാട് ഇപ്പൊ മുപ്പത് വർഷത്തിൽ പാരമ്പര്യം ഉണ്ടെന്ന് പറഞ്ഞു ഏറ്റവും ഭയങ്കര വലിയൊരു മോമെന്റ് ഈ നടനക്ക് ലഭിച്ചിട്ടുള്ളത് ഏതായിരിക്കും അങ്ങനെ ചോദിച്ചാല് ചോദ്യാണോ അല്ല ഓരോ വേദികളും ഓരോ അനുഭവങ്ങൾ തരണമെന്നറിയാം അത് അതന്നെ പറഞ്ഞോ നമുക്ക് അങ്ങനില്ല ഇപ്പോ ചാലക്കുടി വേദി നല്ലൊരു വേദിയാ ചാലക്കുടി വേദി അവ കോനൂർ വേദി അതൊക്കെ ഇങ്ങനെ ഓരോ ഒന്നിനും കുറേക്കായിട്ട് ഒന്നായിട്ട് നിലനിൽപ്പ് അങ്ങനെ പോയിരുന്നതാണ് അപ്പോൾ ഒരു വേദി കഴിഞ്ഞാൽ മറ്റുള്ള വേദി അപ്പോൾ ആ വേദിയിൽ തന്നെ പാട്ടുകളും കളികളും ഇങ്ങനെ അടിച്ചടിച്ച് കയറി വരുന്ന കാലഘട്ടമായിരുന്നു പിന്നെ ഈ തുടക്കകാലത്ത് തന്നെ ടീം തുടങ്ങിയ സമയത്ത് ക്ലിക്ക് ആവാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട് അതായത് നമുക്ക് വീട്ടിൽ നിന്ന് ചീത്ത ഒരുപാട് വഴക്കുകൾ അതൊക്കെ ഉണ്ടായിട്ടുണ്ട് നമ്മൾ ടീം സെറ്റായി പിന്നെ നമ്മളെ പൈ കയ്യുന്ന പൈസ പോവും ഇതൊക്കെ എതിരെ പെട്ടെന്ന് അറിയില്ല ഒരു ടീമിനെ നയിക്കണമെങ്കിൽ ഒരു ടീമിനെ നമ്മൾ അത് ഭംഗിപൂർവ്വം കൊണ്ടിടക്കുന്ന ഒരുപാട് പൈസ ചിലവുണ്ട് അത് മറ്റുള്ള പ്രഷർക്ക് ജനങ്ങൾക്ക് അതറിയില്ല അപ്പോൾ അതിനൊക്കെ സ്വരൂപിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് നടന മലയാളികൾ അറിഞ്ഞു തുടങ്ങിയത് ഒരുപക്ഷൻ കൂടി തന്നെ ആയിരിക്കും. തന്നെയായിരിക്കും ഞാൻ വച്ചാൽ കൊല്ലം കൊല്ലം പാട്ടുകൾ ഇറക്കും ഓരോരോന്ന് ഇപ്പൊ കത്തിനിൽ കിടന്നത് യമലോകനാണ് അപ്പൊ ആ യമലോകത്തിന് പതിനാറ് പതിനാറ് കൊല്ലം പഴക്കുണ്ട് ആ പാട്ടിന് അപ്പം ഈ കൊല്ലം അതൊന്നും മാറ്റിവെക്കാം അതിന് പകരത്തിൽ പറ്റണ ഒരു പാട്ട് നാല് കൊല്ലത്തിൽ മുപ്പാട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു രചന അനിതി നടപടിയായിരുന്നു ആ പാട്ട് എഴുതി വെച്ചത് അപ്പോൾ അതിക്കൊല്ലം ഇറക്കണുണ്ട് ഒരു ബാലി പാട്ട് അതിക്കൊല്ലം നന്നാവും എന്നാണ് പ്രതീക്ഷ ഇല്ല അത് രണ്ടുപേരി പാടാം ഇതിനുടെ ഭീകരമായ വലുപ്പം അത് പറയാൻ എൻ്റെ ഏറെ കടുപ്പം അടിമുത്തൽ മുട്ടി വര മുഴുവൻ്റെ ദായൊരു വർന്നെന്നെ ചെയ്യാൻ ഇല്ല ചെറുപ്പം എന്നിലറിയുന്നത് ഇതിനൊറ്റു സ്വൽപ്പം ഇന്നു വളർന്നു വളർന്നു നിവർന്നു നിരന്നു നിന്ന വൃക്ഷം തകത്തെയ് അളക്കുവാൻ

വർഷം ഉണ്ടായിരുന്നില്ല. ഈ കാലഘട്ടത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്ന് വെച്ചാൽ അന്നത്തെ ചുവടല്ല ഇപ്പോഴത്തെ ഒക്കെ പാട്ടും അന്നത്തെ പാട്ട് പോലെയല്ല ഇപ്പോഴത്തെ പാട്ടി ജനങ്ങള് അന്നത്തെ പാട്ടൊന്നും ഇപ്പൊ അംഗീകരിക്കില്ല അപ്പൊ അതിന് അതിൻ്റെതായ മാറ്റങ്ങൾ നടന്നേക്കും സംഭവിച്ചിട്ടുണ്ട് നടനയ്ക്ക് മാത്രമല്ല എല്ലാ ടീമുകൾക്കും സംഭവിച്ചിട്ടുണ്ട് കഴിഞ്ഞ പ്രശ്നത്തില് തരളി കഴിഞ്ഞു വർഷമായിട്ട് പതിനാറ് വർഷം ഈ അമ്മനാണ് അതാ അറിയാത്തൊരു ചുരുക്കാണ് അതായിട്ട് രണ്ടുപേരി ഇരുപത് കരമ്മത്ത് ചേർത്തു പിടിച്ച് കരബല്ലൻ രാവണൻ ഒന്ന് പെരുത്തി എമ്മൻ കിട്ടുന്നിട്ട കിട്ടിക്കൊണ്ട അവൻ്റെ പത്തിൻ്റെ ഇട്ട പുകള് നീ എമ്മൻട്ടെ കിട്ടുന്നിട്ട കിട്ടിക്കൊണ്ട് അവൻ്റെ പത്തിൻ്റെ അടികറവ് പറയേണമതിം നീ പൊട്ടിപ്പട്ടല്ലം നിറകേണമതി നീ അടികറവ് പറം നീ പൊട്ടിപ്പട്ടല്ലം നിറകേണമതി കൂട്ടിപ്പാറും ഇവനുട്ട നേരി ഫാമിലി ഫാമിലി ഒക്കെ എങ്ങനെയാണ് ഇതിനെ സപ്പോർട്ട് നല്ല സപ്പോർട്ടാ അതായത് ഞാൻ ഇപ്പൊ എനിക്കൊരു പാട്ട് എഴുതി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പകർത്ത മകള് അല്ലെങ്കിൽ വൈഫ് പാട്ട് പകർത്തി എനിക്ക് എനിക്കൊന്നും ആരല്ല എനിക്ക് ജോലിക്ക് പോണ്ടേ പകർത്തി അത് ആയിട്ട് പിന്നെ നമ്മൾ പാട്ട് പഠിക്കുമ്പോൾ പാട്ട് പഠിക്കുമ്പോൾ തെറ്റി എന്തായാലും തെറ്റാണ്ടിരിക്കില്ല അപ്പോൾ തെറ്റുമ്പോൾ വിളിച്ച് പറയും അതല്ല ഇതാണെന്ന് പറയും അപ്പം അങ്ങനെയൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് മകളും മകനും വൈഫൊക്കെ ഉള്ള കലാകാരനെ ആദ്യമായിട്ട് കണ്ടെത്തിയത് ഒരാളുണ്ടായിരിക്കും അല്ലെങ്കിൽ ആ ചെറുപ്പകാലത്തിലൊരു ഓർമ്മയിലൊക്കെ ഉണ്ടായിരിക്കണം ഒരാളെ ഒരു പ്രചോദനം തന്നിട്ടുണ്ടായിരിക്കാം ഇല്ല അതായത് ഇതില് നല്ലതുണ്ട് പൊട്ടിയുണ്ട് മനസിലായി നല്ലതുണ്ട് പൊട്ടിയുണ്ട് കുറേ ആൾക്കാർ നല്ലത് പറയും കുറേ ആൾക്കാർ മോശം പറയും അപ്പം എനിക്കൊന്നും വളർന്നുവച്ചാൽ ചില മോശത്തിന് ഞാൻ തള്ളി കളയും അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് അപ്പോൾ പക്ഷേ പ്രേക്ഷകരോട് ഒരുപാട് ആൾക്കാർ പക്ഷേ വീഡിയോ നാല് ചാനലിലായിട്ട് കാണുന്നുണ്ടായിരുന്നു അവരോട് ആശാൻ്റെ പറയുന്നത് അല്ല എന്നുവച്ചാൽ നടൻ ഇത്ര കൊല്ലമായി ഈ പ്രേക്ഷകർ നെഞ്ചിൻ്റെ വ്യക്തിയാണ് നട നടന ടീമിന് അപ്പോൾ എല്ലാവരും സഹകരിക്കുക എല്ലാവരോടും നന്ദി പറയുന്നു